ഹലോ പറ പറ.
ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് പാപ്പി ഇങ്ങനെയാണ് സ്വാഗതം പറയുന്നത്.
കാണില്ല.
വാ, സ്വാഗതം,
അയ്യോ, നമസ്കാരം
നമസ്കാരം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
അതെ, പാപ്പ ഇവിടെ വളരെ സുഖമായിട്ടിരിക്കുന്നുണ്ട്.
ആ ഉം.
വായിൽ വിരലിടുന്ന ഒരു കുട്ടി.
വെള്ളം കുടിക്കും, വായിൽ വിരലിടണ്ട.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാ ആരും പേടിക്കണ്ട, മൂന്നുപേരും കൂടി വന്നോണ്ട് ഇനി വീണ്ടും നെഗറ്റീവ് കമന്റ് വന്നോന്നൊന്നും ആരും ചിന്തിക്കണ്ട. അതൊന്നുമല്ല, ഇന്ന് മതി, ഇന്ന് അച്ഛൻ്റെയും അമ്മൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. ആദ്യം തന്നെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അമ്മ.
Thank you.
Okay, welcome.
ഇത് പതിനാറാമത്തെ വർഷമാണ്.
അപ്പോ പതിനാറാമത്തെ, അപ്പൊ ഈ ഈ പതിനഞ്ച് പതിനഞ്ച് ആ ഈ പതിനഞ്ച് വർഷം അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിക്ക്.
പതിനഞ്ച് പൂർത്തിയായി, പതിനാറാമത്തെ.
പക്ഷെ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് അച്ഛൻ കൂടെ ഇല്ല.
എപ്പോഴും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ അല്ലേ പാപ്പിയെ? വേറെ എവിടെയും പോയതല്ല, നമ്മുടെ വീട്ടിന്റെ ആവശ്യത്തിന് വെള്ളത്തിന്റെ ഇതിന് പോയിട്ട് അത് ശരിയാക്കാൻ വേണ്ടി പോയതാണ്.
വീണ്ടും മുടി.
ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ എത്തും എന്തായാലും.
അതെ അതെ,
അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഈ പതിനഞ്ച് വർഷത്തിൽ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും അങ്ങനെ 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 കടന്ന് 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 ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ നമ്മുടെ മാലാഖ കുട്ടി അല്ലേ, ചുന്ദരി പാപ്പിനെ കിട്ടി, രോഷി വന്നു അല്ലേ?
ചുണ്ടിരി പാപ്പി. ഏ ഞാനാണ് ആദ്യം. നിങ്ങ എന്ത് കണക്ക് തെറ്റിക്കണേ?
ഉം രോഷി വന്നു, ചുന്ദരി കുട്ടി വന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചു.
എന്റെ കണ്ണിലിപ്പൊ രണ്ട് റിങ് കാണുന്നുണ്ട്. റിങ്
ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. എന്താ പറയാ പറയാ ശരിക്കും വന്ന വഴികളൊക്കെ ആലോചിക്കുമ്പോ നമുക്ക് ഉള്ളിൽ പേടി തോന്നും, അയ്യോ ഈ വഴികളിൽ കൂടിയൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ. രോഷിക്കോ സങ്കടം തോന്നിയിട്ടുണ്ടോ? രോഷി എന്തെങ്കിലും കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട്?
വന്ന വന്ന വഴികളെ കുറിച്ച് ആലോചിക്കുമ്പോ വിഷമം തോന്നും.
ആ
അതെ, അത് ശരിയാ. ഒരു പേടിയും വിഷമവും ഒക്കെ തോന്നും. അത് സത്യമുള്ള കാര്യം തന്നെയാണ്.
അല്ല, നിനക്ക് എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ? ചോദിക്ക, എന്തെങ്കിലും കിട്ടിയില്ല, അതാണ് ഇതാണ് പാപ്പി ഇങ്ങനെ ആയപ്പോ എനിക്കൊന്നും കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലും വിഷമം
വിഷമം, എനിക്ക് വിഷമമൊന്നും തോന്നിയിട്ടില്ല.
ഇല്ലേ? ഹാപ്പിയാണ്. നല്ല അച്ഛനും നല്ല അമ്മയാണ്.
പിന്നെ എനിക്ക് ഉം നല്ല അച്ഛനും നല്ല അമ്മയും.
നേരെ പറഞ്ഞു കൊടുക്ക, അവര് നെഗറ്റീവായി എടുക്കും നീ.
അല്ല, നല്ല അച്ഛനും നല്ല അമ്മയാണ്.
ആ
എല്ലാ അല്ല, ഞാൻ വെറുതെ പറഞ്ഞ, എല്ലാ വെറുതെ പറഞ്ഞ നല്ല അച്ഛനും നല്ല അമ്മയാണ്, എല്ലാവരും നല്ലതാണ്.
അല്ല, എന്താ വെച്ചാ രോഷിക്ക് പറയണ സാധനങ്ങൾ പറയണ സമയത്ത് വാങ്ങിച്ചു കൊടുക്കാറില്ല,
അതുകൊണ്ടല്ല കേട്ടോ ഞാൻ നല്ല അച്ഛനും നല്ല അമ്മയല്ല എന്ന് പറഞ്ഞത്.
വാങ്ങിച്ചു കൊടുക്കാറില്ല.
അത് സത്യമാണ്, അതവിടെ ഇരിക്കട്ടെ. ഞാൻ നല്ല അച്ഛനും നല്ല അമ്മയാണെന്ന് പറയാനുള്ള കാരണം വെറുതെ പറഞ്ഞതാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനും അമ്മ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും. അതുപോലെ അച്ഛനും ഞാനും ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും. അമ്മനോട് വഴക്കിട്ട അമ്മ തല്ലും. ഇല്ല, തല്ലില്ലേ? അമ്മ തല്ലും. എനിക്ക് ഒരു ദിവസം ഒരു അടിയെങ്കിലും കിട്ടും. അപ്പൊ ഈ കേൾക്കണവര് വിചാരിക്കും നീ എന്താണ് ഈ പൊടിക്കുട്ടിയാണോ ഒരു ദിവസം ഒരു അടി വെച്ച് മേടിക്കാൻ. പക്ഷെ അറിയില്ല, പക്ഷെ കിട്ടണ്ടേ, ഞാനെല്ലാം മേടിക്കണമുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുരുത്തക്കേട് ചെയ്യും. അപ്പം വ- വലുതായിട്ടൊന്നും അടിക്കില്ല, ചെറുതായിട്ട് തന്നെ ഒരു അടിയൊക്കെ കൊടുക്കും. എന്താടാ?
എനിക്ക് അതിനെക്കാട്ടിയും ഇവിടെ നിന്ന് അടി കിട്ടുന്നുണ്ട്. എനിക്ക് പാപ്പിനെ ഒരു ദിവസം കൊറേ അടി വെച്ച് കിട്ടുന്നുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ തല്ലിയിട്ടുള്ളത് പാപ്പിയായിരുന്നു.
ഉം പാപ്പിയായിരിക്കും അല്ലേ പാപ്പി? ഏ പാപ്പി ചേച്ചിനെ തല്ലുവോ? ഏ ചേച്ചിനെ തല്ലോ?
പറഞ്ഞു കൊടുക്കങ്ങട്, ഏ പറഞ്ഞു കൊടുക്ക് നീ, നീ നല്ല കുട്ടി.
ചേച്ചിനെ തല്ലു ഉണ്ണി? ഏ എന്നാ കുടിച്ചോ, വെള്ളം കുടിച്ചോ?
ഞാനാ അതാ
അതാ. ആ അപ്പൊ അങ്ങനെയൊക്കെ ആയി ഒരുപാട് ഒരുപാട് അതിൽ കൂടെ സന്തോഷങ്ങളും ഒരുപാട് കിട്ടിയിട്ടുണ്ട് ഇവളുടെ കളിയിലും ചിരിയിലും. അതേപോലെ തന്നെ രോഷി സ്കൂളിലൊക്കെ ഫസ്റ്റ് ആണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഓരോ സമ്മാനങ്ങൾ വാങ്ങിച്ചിട്ട് വരുമ്പോ അവള് കൊണ്ടുവരുമ്പോ സന്തോഷം. ആ സമയത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഇവളെ കാണുമ്പോ ഉള്ളിനുള്ളിലൊരു വേദനയായിരിക്കും. ഇവളും
നാലാം ക്ലാസ് വരെയൊക്കെ എനിക്ക് എന്റെ വീട്ടിലത്തെ പകുതി പാത്രങ്ങൾ എനിക്ക് സമ്മാനം കിട്ടിയത് അല്ലേ അമ്മ? ആണോ അല്ലയോ? ഏ
ഇവളെല്ലാ മത്സരത്തിലും പോയി ചേരും. അപ്പൊ അതിൽ വന്നിട്ട് സമ്മാനം വന്നിട്ട് പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് കിട്ടുക.
ഒരു പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടാതിരിക്കില്ല. ഞാൻ എല്ലാത്തിനും പോയി ചേരും. പക്ഷെ ഇപ്പൊ ഒന്നിനും ചേരാറ്.
അപ്പൊ അങ്ങനെ അപ്പൊ അവള് അത് കൊണ്ടുവരുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതേ സ്ഥാനത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോ നമുക്ക് വല്ലാത്ത വിഷമമായിരിക്കും. ഇവളും അതേപോലെ പോവാണെങ്കിൽ ഇതേപോലെ അമ്മ എനിക്കിത് കിട്ടി എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ഓടി വരുമല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോ നമുക്ക് വിഷമമാണ്. അതിപ്പോ എത്ര തന്നെ വിഷമമില്ലാന്ന് പറഞ്ഞാലും നമ്മളുടെ നമ്മളുടെ ഉള്ളില് വേദന ഉണ്ടാവും.
അത് നുണയായിരിക്കും.
അയ്യോ നമ്മളിങ്ങനെ ആണ്, നമുക്കൊരു വിഷമവുമില്ല, ദൈവം തന്നതാണ്, നമ്മൾ നോക്കുമെന്ന് വിചാരിച്ചിട്ട് ദൈവം തന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനിക്കുക എന്നതാണ് സത്യം. ഉള്ളിൽ എന്തായാലും വേദന ഉണ്ടാവും. ഇവരും നല്ലപോലെ ആവണം, സ്കൂളിൽ പോകണം, ഓടണം, തല്ലണം, കുറുമ്പ് കാണിക്കണം.
കുറുമ്പ് അത് ഉൾപ്പെടെ ഉണ്ട്. ഇനി കുറുമ്പിന്റെ ഒന്നും ആവശ്യമില്ല.
എന്താണ്?
ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞപ്പോഴോർത്തു, ഒരു ദിവസം ഞാനൊരു ഇതിൽ കയറി പാട്ട് പാടാൻ നിന്ന് അച്ഛൻ എന്റെ പാട്ട് കൊളമാക്കി വിട്ടിരുന്നു. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? എന്നോ ഞാൻ എന്റെ മുറ്റത്തോരത്ത് ആ പാട്ട് പാടാൻ നേരത്ത് കറക്റ്റ് എന്റെ ഓപ്പോസിറ്റിൽ തന്നെ നിന്നു. എനിക്കാണെങ്കിൽ ചിരി വന്ന് ചിരി വന്ന് ചിരി വന്ന് അവസാനം ചിരിച്ചു. എന്റെ കൂടെ കോറസ് പാടാൻ നിൽക്കുന്ന എല്ലാവരും ചിരിച്ചു. അവസാനം പാട്ട് കൊളമായി. കർട്ടൻ താത്തി ഞാൻ ഓടിപ്പോയി.
പിന്നെ നമ്മള് ഇതൊന്നും അധികം ആഘോഷിക്കാറൊന്നുമില്ല. wedding day അങ്ങനെയൊന്നും ആഘോഷിക്കാറൊന്നുമില്ല.
അമ്പലത്തിൽ പോവാറുണ്ട്.
ചിലപ്പോ അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോ ഒരു കേക്ക് വാങ്ങിച്ച് മുറിച്ചിട്ടുണ്ടാവും. അതില്ലാത്തതുകൊണ്ട് പിന്നെ അതുമില്ല. പിന്നെ അമ്പലത്തിലാണ് ഒന്ന്
കേക്ക് വാങ്ങിച്ച് മുറിക്കാനുള്ള ഒന്നാമത്തെ കാരണം ഇവളാണ്. കാരണം ഇവൾക്ക് കേക്ക് അയ്യേ അയ്യേ അയ്യയ്യേ
ഇവൾക്ക് കേക്ക് ഇഷ്ടമാണ്. അപ്പൊ നമ്മള് വല്ലപ്പോഴൊക്കെയല്ലേ വാങ്ങിക്കുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷം വരുന്ന സമയത്തല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പൊ അത് വാങ്ങിച്ചിട്ട് കൊടുക്കുമ്പോ അവൾക്കൊരു സന്തോഷം. അങ്ങനെ ചെയ്യും.
അവളെ കൊണ്ട് മുറിപ്പിക്കുമ്പോ അവൾക്കൊരു സന്തോഷം.
ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെ അങ്ങനെ വാങ്ങിച്ച് മുറിപ്പിക്കും.
അത് നമ്മൾ അവിടെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ
പിന്നെ മെയിനായിട്ട് ഒരെണ്ണം ഒന്ന് മാത്രത്തിൽ നല്ലോണം ആഘോഷിക്കുള്ളൂ. പാപ്പിന്റെ പിറന്നാളാണ് ഒന്ന് ആഘോഷിക്കണത്. നമുക്ക് എന്താ പറയാ, ഒരു
ആ ആ വീട്ടിലിരിക്കുമ്പോഴും തന്നെ നമ്മളിങ്ങനെ പാപ്പിന്റെ ബർത്ത്ഡേക്ക് മാത്രം കേക്ക് മേടിച്ച് മുറിക്കും, ബിരിയാണി ഉണ്ടാക്കും. ആ പരിസരത്തുള്ള എല്ലാവരും എല്ലാവരും അല്ലെങ്കിലും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ആ
കുട്ടികളെ മാത്രം, വലിയവരൊന്നും വിളിക്കില്ല. കുഞ്ഞു കുഞ്ഞു കുട്ടികളെ ഉണ്ടാവുമല്ലോ ഇവളുടെ പ്രായത്തിൽ. അപ്പൊ അവരെയൊക്കെ വിളിച്ചിട്ട് ഇവളെ അവരുടെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു ഇത്.
കഴിപ്പിക്കും.
ഇവളുടെ പിറന്നാൾ മാത്രം അടുത്ത മാസമാണ് പാപ്പിന്റെ പിറന്നാൾ, മെയ് ഇരുപത്തിരണ്ടിനാണ്.
ഭക്ഷ
അപ്പൊ എല്ലാവരും വിഷ് ചെയ്യണം പാപ്പിനെ. ഇപ്പോഴെല്ലാം മെയ് ഇരുപത്തിരണ്ടിന് വരാൻ പറ്റുന്നവരൊക്കെ വരണം, എല്ലാവരും വരണം.
അതെ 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 വരാൻ പറ്റുന്ന എല്ലാവരും വരണം.
നേരത്തെ കൂട്ടി പിറന്നുകൊണ്ട് ഡേറ്റ് ഒന്നും ആരും മറക്കണ്ട.
കുടുംബ എല്ലാവരും ഫാമിലിയോട് കൂടി എല്ലാവരും ഫാമിലിനെയും കൂട്ടിയിട്ട് വരണം. അല്ലെങ്കിൽ ഉറപ്പായും എല്ലാവരും വരണം. നമ്മൾ ഇവിടെ വെച്ച് തന്നെയായിരിക്കും ആഘോഷിക്കാൻ പോണത്. നമ്മളിതിന് പുറത്തൊന്നും പോകണില്ല. ഇവിടെ വെച്ച് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ആഘോഷിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ പറ്റണ എല്ലാവരും വരണം.
അടുത്തുള്ളവർ വരാൻ പറ്റുന്നവരെല്ലാവരും വരണം. പാപ്പിന്റെ പിറന്നാൾ എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലാണ്.
ഉത്സവമാണ്.
എന്താ വെച്ചാൽ നമുക്ക് ആ ദിവസം നമ്മൾ എത്ര ഇവളെ കിട്ടണ സമയത്ത് നമുക്കറിയില്ല വയ്യാത്തൊരു ഉണ്ണിയായിരിക്കും നമുക്കറിയില്ല. അപ്പൊ എത്ര സന്തോഷത്തോടെയാണ് അവള് വന്നത്, അതേ സന്തോഷം അവൾക്ക് ആ ദിവസം നമുക്ക് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഇതല്ലേ. അപ്പൊ നമ്മൾ അത് മാത്രം കറക്റ്റായിട്ട് ആഘോഷിക്കും ഇല്ലടാ? ഏ ഏ
ഇല്ലടാ ഇല്ലടാ പാപ്പിടാ പാപ്പിടാ.
പാപ്പിന്റെ പിറന്നാളിന് ആരാ കേക്ക് മുറിക്കണ പാപ്പി?
ഞാൻ
ആരാ പാപ്പി കേക്ക് മുറിക്കണ?
ഞാൻ
ഏ ആരാ കേക്ക് മുറിക്കണ?
ഞാനാ മുറിക്കണ ഞാനാ മുറിക്കണ.
ആരാണ്? ഉണ്ണിയെ മുറിക്കുവോ രോഷി മുറിക്കുവോ? തല നേരെ വെക്ക്.
രോഷി.
ഇതെന്താ അത്? ആരാ മുറിക്കണ കേക്ക്?
നമ്മള് ആ ആ ഒരു പാപ്പിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ആരുടെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുത്തത് നമ്മളൊന്ന് കൗണ്ട് ചെയ്ത് വെക്കാം.
ആരാ മുറിക്കണ?
എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, ഓക്കെ. അപ്പൊ പാപ്പിന്റെ ബർത്ത്ഡേ
രോഷിന്റെ പിറന്നാൾ വരുമ്പോ ഞാൻ പറയും, രോഷി പാപ്പിന്റെ പിറന്നാൾ വരാൻ ഇനി മൂന്ന് മാസമുള്ളൂ, അപ്പൊ നിനക്ക് അപ്പൊ ചേർത്തി എടുത്ത് തരാം.
ആ എന്നിട്ട് ഞാനപ്പൊ ഭയങ്കര നല്ലൊരു ഡ്രസ്സൊക്കെ മേടിക്കാം. അപ്പോഴാട്ടോ പാപ്പിന്റെ ബർത്ത്ഡേ ആണ് നമ്മുടെ ആ കൂടെയുള്ള തുറുപ്പ് ചീട്ട് സത്യം പറഞ്ഞ. പാപ്പി
പിന്നെ wedding day ഒക്കെ ഇങ്ങനെ കടന്നു പോകും. കഴിഞ്ഞ പ്രാവശ്യം മാത്രം ഒരു കേക്കൊക്കെ വാങ്ങിച്ചു മുറിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം കേക്ക് മുറിച്ചു മുറിച്ചു.
ഇവിടെയായിരുന്നു ആ കേക്ക് മുറിച്ചു, അമ്പലത്തിൽ പോയി, അത്ര തന്നെ ഉണ്ടായിരുന്നത് അത് ചെയ്തു. ഈ പ്രാവശ്യം പിന്നെ ഒന്നും ചെയ്തില്ല, അമ്പലത്തിൽ കൂടി പോയില്ല. എന്താ വെച്ചാൽ ഇവളുടെ അടുത്ത്
ഞാൻ അന്ന് പായസം ഉണ്ടാക്കാൻ, ഞാനല്ല, ഞാൻ സാധനങ്ങൾ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചായിരുന്നു സത്യത്തിൽ.
ആണോ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു.
പക്ഷെ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ പറ്റിയില്ല.
പക്ഷെ എനിക്ക് മുട്ടുംകാലിലെ രോഷി വന്ന് എൻ്റെ കാലില് വന്ന് ഒരൊറ്റ വീഴ്ച വീണു. വീണപ്പോ എനിക്ക് കാല് അപ്പോ വല്ലാത്ത വേദന തോന്നി കാല്.
അതെന്നെ അമ്മ ഇവിടെ നിന്ന് തള്ളി വിട്ടപ്പോ ഞാൻ തിരിഞ്ഞു വന്ന് വീണതാണ്.
ആ ഇവള് കളിച്ച് കളിച്ച് എൻ്റെ കാലിൽ വന്ന് വീണു. വീണപ്പോ എനിക്ക് കാല് നല്ല വേദനയായി. വൈകുന്നേരം എന്താണ് ആ കാല് മാറും ഇവിടെ.
എന്നാ എന്നാ
അപ്പൊ എനിക്ക് കാലിൽ നല്ല വേദനയായി. പാപ്പിനെ എടുത്തിട്ട് പോവാൻ വയ്യ. പിന്നെ പാപ്പിനെ കൂട്ടാതെ എനിക്കും പിന്നെ എവിടെ ഒറ്റയ്ക്ക് പോവാൻ താല്പര്യമില്ല. അതുകൊണ്ട് പോയില്ല, അമ്പലത്തിലും പോയില്ല. ഇവിടുന്ന് ദൈവമേ നല്ലത് വരുത്തൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു.
ദൈവമേ നല്ലത് വരുത്തൂ.
ആ നല്ലത് മാത്രം വരുത്തില്ല ദൈവം, എല്ലാം ഇടകലർന്ന സങ്കടങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് അങ്ങനെ തരും.
അപ്പോ എന്റെ അച്ഛന്റെ അമ്മന്റെയും കല്യാണം കഴിഞ്ഞിട്ട്, അല്ല നമ്മുടെ സോറി സിസ്റ്റർ, നമ്മുടെ അച്ഛന്റെയും അമ്മന്റെയും കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷം പോകും.
പതിനഞ്ച് വർഷം പൂർത്തിയായി പതിനാറാമത്തെ വർഷത്തിലേക്ക് പോവാണ്.
അപ്പോൾ എത്ര പെട്ടെന്ന് തന്നെ എത്രയും സമയം പോയെന്ന് അറിയില്ല.
അതെ അതെ.
പെട്ടെന്ന് ഇതാ പറയുമ്പോഴേക്ക് രോഷി ഇതാ ഇത്രയും വലിയൊരു പെൺകുട്ടിയായി. നമ്മുടെ പാപ്പി ഇതാ കുഞ്ഞു പാപ്പി ഇതാ ഇത്രയും വളയോട് കുഞ്ഞുവാവയായി.
അമ്മ ഇ- ഇത്രയും വലിയ പെൺകുട്ടിയായെന്ന് വിചാരിച്ച ആൾക്കാരെന്ത് വിചാരിക്കും? എനിക്ക് പതിനാല് വയസ്സായിട്ടുണ്ട്.
നമ്മുടെ പാപ്പി ഇതാ ഇത്രയും വളയോട് കുഞ്ഞുവാവയായി. നമ്മുടെ കുഞ്ഞുവാവ ആ
അതെ അതെ, ഇത് മാത്രം വളരും തോറും കുഞ്ഞായിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞുവാവയായി. പത്ത് വർഷം പിടിച്ച അമ്മ ഇങ്ങനെ ഏറ്റി ഏറ്റിക്കൊണ്ട് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഒൻപത് വർഷം അല്ല, പത്ത്, സോറി സോറി സോറി.
ഇല്ല, പത്ത്, ഇനി പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആണ് വരാൻ പോണത്.
ആ, പതിനൊന്ന്.
അപ്പോൾ അപ്പൊ അമ്മ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കണ്ട. പതിനൊന്ന് വയസ്സാവാറായിട്ടും എടുത്തുകൊണ്ട് നടക്കണ കുഞ്ഞുവാവയാണ്,
കുഞ്ഞു വാവയാണ്, പിങ്കി മോളാണ് നമ്മുടെ വീട്ടിലത്തെ പിങ്കി ബേബി.
കുഞ്ഞുവാവയാണ് കുഞ്ഞുവാവ.
പിങ്കി ബേബി.
ആ ഇല്ല, കുഞ്ഞുവാവയല്ല, പാപ്പി ചേച്ചിയാണ്.
പാപ്പ ചേച്ചിയാണ്.
ആ
അമ്മായി, പാപ്പി അമ്മായി.
കുഞ്ഞുവാവ പറഞ്ഞത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
പാപ്പി അവളെ എടുക്ക പറയാം അവള് വാവയാണെന്ന്. അത് മാത്രം അവൾക്ക് ഇഷ്ടം.
അവൾക്ക് പറയാം വാവയാണെന്ന്, നമ്മൾ പറയാൻ പാടില്ല.
അവൾക്ക് അവളെന്തും പറയാം, നമ്മളെന്തും പറയാം, നമ്മളൊന്നും പറയാൻ പാടില്ല. ഓ,
പാപ്പി ചേച്ചിയാണ്, പാപ്പി ചേച്ചി.
അങ്ങനെ അമ്മ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു ഇത്രയും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
അപ്പോ
അമ്മയ്ക്ക് സത്യത്തിൽ മനസ്സിൽ എന്താ തോന്നണേ?
മനസ്സിലെന്താ തോന്നുന്നെന്നാ എന്താ പറയാ, ഇതിനെന്താ ഞാൻ പറയണെന്ന് വെച്ചാ, എൻ്റെ പാപ്പി ഒന്ന് നടന്ന് അവളുടെ കാര്യം ആവണ വരെയെങ്കിലും ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യം തരണം എന്ന് മാത്രമേ എനിക്ക് ഇപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ഉം. അതല്ല, ഇത്രയും വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പൊ സന്തോഷാണോ വിഷമം വിഷമമാണോ?
ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെടുത്ത് പബ്ലിക്കായി പറയില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറച്ചു വെക്കും. ഏ എല്ലാം ഒന്നും നമ്മുടെ സങ്കടങ്ങളൊന്നും അധികം നമ്മൾ പറയില്ല.
സോറി. ആ, ഇപ്പൊ ഞാനിങ്ങനെ ആക്കിയപ്പോ കൊറേ പേര് വിചാരിച്ചു ഓ കൊച്ചു ജാസ്മിൻ ചായ ഉണ്ടാക്കാണെന്ന്.
അപ്പൊ ആ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇടകലർന്നതാണ് ജീവിതം.
ഇണക്കങ്ങളും പിണക്കങ്ങളും.
ജീവിതം പറയുന്നത് അത് തന്നെയാണ്. അതിനെ നമ്മള് എന്താ പറയാ, സങ്കടം വരുമ്പോ കരഞ്ഞു തീർത്തിട്ടും സന്തോഷം വരുമ്പോ ചിരിച്ചു തീർത്തിട്ടും അങ്ങനെ തള്ളി തള്ളി പോവുക തന്നെ അല്ലേ പാപ്പി? ഏ
അമ്മ, അമ്മയ്ക്കില്ലേ ഞങ്ങൾ രണ്ട് മക്കളിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മകൾ, അല്ലെങ്കിൽ നല്ലൊരു കുട്ടി, അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ ഒരു ഒരു ഓക്കെ ഓക്കെ എന്നുള്ള കുട്ടിയായിട്ട് തോന്നുന്നത് ആരെയാണ്? പാപ്പി. അതിന്റെ കാരണമൊക്കെ
അതിന്റെ കാരണം പറഞ്ഞാൽ ഇവൾക്ക് ഒരാളെ എപ്പോഴും വേണം. അപ്പൊ അപ്പൊ അവൾക്ക് എല്ലാത്തിനും സ്പെഷ്യലായിട്ട് അവൾക്ക് തന്നെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എന്നാ പിടിച്ചോ, കടിക്കരുത് ട്ടാ.
രോഷിക്ക് അതുകൊണ്ട് കിട്ടണ്ടെന്നല്ല, രോഷിന് സ്നേഹമില്ല എന്നല്ല, രോഷിന്റെ സ്നേഹമാണ്. രോഷി നന്നായി വരണം, പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങിക്കണം, എന്നാൽ മാത്രമേ പാപ്പിന്റെ ജീവിതം നാളേക്ക് സേഫ് ആകുള്ളൂ. അതെല്ലാം അറിയാം. പക്ഷെ അവൾക്ക് ഈ പ്രായത്തിൽ അറിയണത് ഒന്ന് സന്തോഷിക്കാം, ഒന്ന് കരയാം, ഈ രണ്ട് കാര്യങ്ങളാണ് അവൾക്കറിയാം. പിന്നെ ഒരാളെ സ്നേഹിച്ച അവള് അവര് തന്നെ പുറത്തു കൂടി പോവാൻ വിടില്ല.
ച, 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 ച. അത്രത്തോളം അവളെ സ്നേഹിക്കും.
അത്രത്തോളം അവള് മനസ്സിൽ കൊണ്ടാണ് സ്നേഹിക്കുന്നത്. അവൾക്ക് മനസ്സിനുള്ള ദുരുദ്ദേശം ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ രോഷിക്ക് ഉണ്ടെന്നല്ല പറയുന്നത്, രോഷി വലുതാവുമ്പോ ചിലപ്പോ നാളെ വരാം, വരാതിരിക്കാം, അത് മനുഷ്യ മനസ്സാണ്. പക്ഷെ ഉമ്മ എന്ന് പറയുമ്പോ അവളുടെ മനസ്സിൽ വേറെ ഒരു ചിന്താഗതി ഒന്നുമില്ല.
ഇല്ല, അവൾക്ക് ചോറുണ്ണണം, ഉറങ്ങണം, അ- അതൊന്നുമല്ല, ഇതൊന്നുമല്ല അവൾക്ക്.
ആ പീപ്പി വേണം,
ഇന്ന് ആരിനെ തല്ലാം, രോഷിനെ ഇന്ന് എന്തിനു കൊടുക്കാം, രോഷിക്ക് ഇന്ന് എന്തിന് തല്ല് കൊടുക്കാം, ഇതൊക്കെയായിരിക്കും അവളുടെ ചിന്ത
പീപ്പി വേണം, ചൂട് മാമ വേണം, ഇതൊക്കെയാണ് നമുക്ക് ചിന്തയുള്ളൂ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള.
അല്ലേ?
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. ഇപ്പൊ എന്തോ എന്തോ പറയാൻ വേണ്ടി വന്നു, മറന്നുപോയി.
വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ
അപ്പൊ എന്താണ്,
ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. ആ
അപ്പൊ എന്തോ പറയാൻ വന്ന് മറന്നുപോയല്ലോ.
അവളെന്തോ പറയാൻ വന്ന് മറന്നു പോയി. ഇനി അടുത്ത വീഡിയോയിൽ ഓർത്ത് വെക്കുന്നുണ്ട് പറയും.
അല്ല അല്ല, പാപ്പി പാപ്പിനെ കുറിച്ച് രണ്ടു വാക്ക് പ്രസംഗിക്കാം.
വേഗം പറ.
പാപ്പി എന്നതൊരു നല്ലൊരു കുട്ടിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെയല്ല, പാപ്പി നല്ല കുട്ടിയാണ് അല്ലെ? നമുക്ക് കുറച്ച് കുറുമ്പും കുസൃതിയൊക്കെ കാണിക്കുമ്പോഴേ പാപ്പി ഒരു പാപ്പി ആവും. കാരണം പാപ്പിക്ക് പനിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് വീട് ഭയങ്കര സൈലന്റ് ആയിരിക്കും, പാപ്പി ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. അപ്പൊ പാപ്പി എനർജി ആയാലേ വീട് എനർജി ആവുള്ളൂ. പിന്നെ പാപ്പിനോട് എന്തല്ല, ഇപ്പൊ അമ്മ എന്നെ പറഞ്ഞല്ലോ പാപ്പിന്റെ കാര്യം. അപ്പൊ അതിനുള്ള കാരണം ഇപ്പൊ എന്നോട് തന്നെ വീട്ടിൽ ആരിനെ അല്ലെങ്കിൽ അച്ഛനെയാണോ അമ്മനെയാണോ പാപ്പിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമ്മളെ പറയുന്ന ഉത്തരം എന്തായിരിക്കും? പാപ്പി. ഇപ്പൊ അമ്മനോടാണെങ്കിലും അച്ഛനെയാണോ രോഷിനെയാണോ പാപ്പിനെയാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അമ്മ പറയുന്ന ഉത്തരം പാപ്പി.
പാപ്പി
അച്ഛൻ്റെ അടുത്തായാലും ഇതേപോലെ തന്നെ പാപ്പി. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റത്തെ ഒരു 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 പ്രയോറിറ്റി, ഒരു ഇമ്പോർട്ടൻ്റ് എല്ലാം കൊടുക്കുന്നത് പാപ്പിക്കായിരിക്കും അല്ലേ പാപ്പി?
ഉം പാപ്പി
ഇവള് വലുതായ നമ്മളെ നോക്കുന്നുള്ള പ്രതീക്ഷ കൊണ്ട് അല്ല കേട്ടോ, സ്നേഹം കൊണ്ടാണ്.
പാപ്പി ഭയങ്കര ഡേഞ്ചർ ആവണം, അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ, ഇപ്പൊ പാവം കുട്ടിയാണ്.
Okay, tata tata, bye, see you.
Tata, bye, see you.